Ukraine യുദ്ധത്തെ ചൊല്ലി റഷ്യയോട് ലോകരാജ്യങ്ങളെല്ലാം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെയും പല രാജ്യങ്ങളും മുഖം തിരിച്ചു നിൽക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിന്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ഇനി ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞ് നടത്താനിരുന്ന ചർച്ചകൾ പോലും ഒഴിവാക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ലോകത്തിലെ പ്രമുഖ ശക്തികൾ മുഴുവൻ തനിക്കും തന്റെ രാജ്യത്തിനുമെതിരെ തിരിഞ്ഞിട്ടും അതിലൊന്നും കുലുങ്ങാതെ നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റിനെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ആരൊക്കെ എതിർപ്പുമായി വന്നാലും വെച്ച കാൽ പിന്നോട്ടില്ലെന്ന ധാർഷ്ട്യം നല്ലവണ്ണം പുടിന്റെ മുഖത്ത് തെളിഞ്ഞു കാണാം. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് റഷ്യയുടെ ഏറ്റവും പുതിയ ആണവ മിസൈൽ പരീക്ഷണം. മിസൈൽ പരീക്ഷിക്കുക മാത്രമല്ല, വിജയം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തിരിക്കുകയാണ് റഷ്യ. പതിനാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്യൂറെ വെസ്റ്റ്നിക് മിസൈലാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. മിസൈൽ പരീക്ഷണത്തിന് ശേഷം റഷ്യൻ സൈനിക ജനറൽ വലേറി ജെറോസിമോവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു പുടിൻ. ആ കൂടിക്കാഴ്ചയിൽ പുടിൻ എത്തിയത് സൈനിക വേഷത്തിലായിരുന്നു. ഈ വരവ് സൂചിപ്പിക്കുന്നത് പോരാട്ട വീര്യം പുടിനിൽ ഒട്ടും ചോർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സൈനിക വേഷത്തിലെത്തിയ പുടിൻ പുതിയ മിസൈലിനെ കുറിച്ച് പറഞ്ഞത് ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ആയുധമാണിതെന്നാണ്. പതിനഞ്ച് മണിക്കൂറോളം വായുവിൽ പറക്കാൻ ശേഷിയുള്ള ആണവ മിസൈലാണ് ബ്യൂറോ വെസ്റ്റ്നിക് എന്നാണ് റഷ്യൻ സൈനിക മേധാവി പ്രസിഡന്റ് പുടിനെ അറിയിച്ചത്. ഏതൊരു പ്രതിരോധത്തെയും മറികടക്കുവാൻ ശേഷിയുള്ളതാണ് ബ്യൂറോ വെസ്റ്റ്നിക് മിസൈൽ എന്നും റഷ്യ അവകാശപ്പെടുന്നുണ്ട്. തങ്ങളുടെ ആയുധ ശേഖരത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതോടെ ഒരു കാര്യം റഷ്യ ലോകത്തിന് മുന്നിൽ അടിവരയിട്ട് പറയുകയാണ്. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തല കുനിക്കില്ലെന്ന റഷ്യയുടെ ഉറച്ച തീരുമാനമാണ് രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനായി യു എസ് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുവാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാനായിട്ട് ശേഷിയുള്ള ദീർഘദൂര ഹോമോക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് U S president Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ റഷ്യ നടത്തിയ മിസൈൽ പരീക്ഷണം യു എസിന്റെ വെല്ലുവിളിക്കെതിരെയുള്ള മുൻകരുതലായും ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കാരണം റഷ്യ പരീക്ഷിച്ച് വിജയിച്ച പുതിയ ബ്യൂറോ വെസ്റ്റ്നിക് മിസൈൽ പ്രയോഗിച്ചാൽ വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്നതാണ്. ആണവ ശക്തിയാൽ പ്രവർത്തിക്കുന്ന യുക്രൈൻ മിസൈലാണ് ബ്യൂറോ വെസ്റ്റ്നിക്. ഇതിനെ റഷ്യൻ ഭാഷയിൽ nine M seven three zero Burevestnik എന്നാണ് വിളിക്കുന്നത്. ഇത് ആണവ ശക്തിയുള്ള എഞ്ചിൻ ഉപയോഗിക്കുന്ന ക്രൂയിസ് മിസൈലാണ്. അതായത് ഇത് ആണവ ഊർജം ഉപയോഗിച്ച് നിരന്തരം പറക്കാനാകും. ഇന്ധനം തീരാതെ ഏറെ ദൂരം സഞ്ചരിക്കുവാനും സാധിക്കും. സബ്സോണിക് വിഭാഗത്തിൽപ്പെട്ട മിസൈലുകളാണ് ഇവ. മാത്രവുമല്ല പരിമിതിയില്ലാത്ത ദൂരം സഞ്ചരിക്കാനാവും എന്നതാണ് റഷ്യ അവകാശപ്പെടുന്നത്. ന്യൂക്ലിയർ വാർഹെഡ് വഹിക്കാനാകുന്നത് കൊണ്ട് തന്നെ പ്രഹരശേഷി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ശത്രു രാഷ്ട്രങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്ന് ദീർഘദൂരത്തിൽ നിന്ന് ആക്രമണം നടത്താനായിട്ട് ഈ മിസൈലുകൾക്ക് സാധിക്കും. റഷ്യ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മൂർച്ച കൂട്ടുമ്പോൾ ഇതുകൊണ്ടുള്ള അപകടങ്ങളും വളരെ വലുതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ റഷ്യയിലെ നെനോക്സ പ്രദേശത്ത് ഈ മിസൈലിന്റെ പരീക്ഷണത്തിനിടയിൽ ആണവ അപകടം സംഭവിച്ചു. അതിൽ നിരവധി ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ഈ മിസൈലിനെ അത്യന്തം അപകടകരമായ ഒന്നായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം മിസൈൽ ആക്രമണം നടത്തുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള തകരാറുകൾ സംഭവിച്ചാൽ കിരണ ചോർച്ച ഉണ്ടാകാം. ഇത് മിസൈൽ ആക്രമണത്തെക്കാൾ അപകടമാണെന്ന വിലയിരുത്തലാണ് ഉള്ളത്. ആയുധപ്പുരയുടെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റഷ്യയെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിലൊന്നും കുലുങ്ങാതെ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് വ്ളാദിമിർ പുടിനും. ഈ യുദ്ധം എന്ന് അവസാനിക്കുമെന്ന ചോദ്യം മാത്രം ബാക്കിയാണ്.